തിതു തിതു, ഇതെന്താ നമസ്കാരം പറയുന്നയാ? ഗുഡ് മോർണിംഗാ? ഏ, എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ രാവിലെ തന്നെ? രാവിലെ തന്നെ എന്ത് ചെയ്യാ? ഋതുമോളെ, ഉറക്കം മതിയായില്ലേ? ഇന്നലെ രാത്രി ഉറങ്ങുന്നല്ലേ? മതിയായില്ലേ? മതിയായില്ലേ? ആരത്? ഏ, ആരത്? അമ്മയുടെ പൊന്നത്? അമ്മയുടെ പൊന്നെടുത്തു. ഋതു, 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 നീ ഋതുവാ? ഏ, ഋതുമോളാ ഇത്? ഋതുമോളാണോ? ആണോ? Good morning, good morning, good morning പറ. ഋതു, ഋതു, ഋതുവാണോ? അമ്മയുടെ അമ്മയുടെ മോളാണോ? ഏ, അമ്മയുടെ മോളാണോ? ഏ, ഇത് അമ്മേന്റെ മോളാ? പപ്പയുടെ മോളാ? പപ്പയുടെ മോളാണോ? ആണോ? സുന്ദരി മോളാ? ഇതെന്താടോ അനങ്ങാതെ? സുന്ദരി മോളാ? ഗുഡ് ഗേൾ അല്ലേ ഋതു? ഋതുവേ, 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 ഗുഡ് ഗേൾ ആണോ? ഋതു ഗുഡ് ഗേൾ ആണോ? ഋതു, ഋതു ഗുഡ് ഗേളാ? അവിടെ ഇരുന്ന് വീഴു. ഋതു ഗുഡ് ഗേൾ ആണോ? ഋതു മോളേ, ഋതു മോളെ, ഗുഡ് ഗേൾ ആണോ? ആണ്. ഗുഡ് ഗേൾ ആര് പറഞ്ഞു ഗുഡ് ഗേളാന്ന്? അമ്മയുടെ മോളാ? അമ്മയുടെ അമ്മയുടെ മോളാ? അമ്മയുടെ മോളാ? പപ്പയുടെ മോളാണോ? പപ്പയുടെ സുന്ദരി മോളാ? പപ്പയുടെ സുന്ദരി മോളാ? സുന്ദരി മോളാ പപ്പയുടെ? ഏ, നോക്കട്ടെ, പപ്പയുടെ സുന്ദരി മോളാ നോക്കട്ടെ. പപ്പയുടെ സുന്ദരി മോളാ ഇത്. ഉം? ആര് പറഞ്ഞു പപ്പയുടെ സുന്ദരിയാന്ന്? ആര് പറഞ്ഞു? പപ്പ പറഞ്ഞിനാ? ഏ, ഋതുമോളേ, സുന്ദരിയേ, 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 വീഴട്ടെ, വീഴുവേ, വീഴുവേ. ഇത് സുന്ദരി എടുത്തു. സുന്ദരി, ഋതു, ഋതു, ഋതു സുന്ദരി എടുത്തു. സുന്ദരി മോള്, സുന്ദരി മോളാ. അയ്യയ്യയ്യേ, സുന്ദരി, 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 സുന്ദരിയാ. വീഴുവേ, വീഴുവേ പൊന്നാ. സുന്ദരിയേ, അമ്മ മോളാ ഇത്? അമ്മ മോളാ? അമ്മ മോളാ? ഉം? ധൃതുമോളെ, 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 ധൃതു, ധൃതുവായ സുന്ദരി. സുന്ദരിക്ക് മൈൻഡില്ലല്ലോ. സുന്ദരി, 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 സുന്ദരിയേ, സുന്ദരിയേ, സുന്ദരി മോളോ, ഇങ്ങോട്ട് നോക്കടോ. അമ്മേനെ നോക്കിയേ. തിരുതു, അമ്മേനെ നോക്കിയേ. തിരുതു, അമ്മ, അമ്മ എന്തേ? അമ്മേനെ അടുക്ക വരണ പൊന്നിനെ. ഉം? അമ്മ എന്തേ? അമ്മ, അമ്മ.
കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടാ, കുഞ്ഞു, അമ്മയുടെ കുഞ്ഞാ ഇത്. ഏ അമ്മയുടെ മുത്തെന്തേ? ഏ ധൃതു മോളെ, ധൃതു മോളെ, അതെന്തിനാടോ ബെഡ്ഷീറ്റെല്ലാം പിടിച്ചു വലിക്കുന്ന? എല്ലാം പോയില്ലേ? എല്ലാം പോയില്ലേ? ഏ രാവിലെ തന്നെ ഉരുത്തേടാ ഇത്, രാവിലെ തന്നെ ഉരുത്തേടാ.